ഒരു ഇരട്ട നീതി ഉണ്ടായോ? അത്തരത്തിലൊരു ചിന്തയുണ്ടോ?
ഉണ്ടായോ? ടി വി ഷോകൾക്ക് നീതിയും അനീതിയും ഒന്നുമില്ല. ടി വി ഷോയിലുള്ളത് റേറ്റിംഗ് പോയിന്റുകളാണ്, ഫിനാൻഷ്യലാണ്, പൈസയാണ്, റേറ്റിംഗ് വരണം. ഇതിനെന്തും ചെയ്യാം.
ബിഗ് ബോസ് എന്ന ഒരു റിയാലിറ്റി ഷോ അത് യഥാർത്ഥത്തിൽ ജനങ്ങളെ സംബന്ധിച്ച് പ്രേക്ഷകർ വിലയിരുത്തുന്നു എന്നുള്ളതാണ് ഞാൻ അടക്കമുള്ള അതിൻ്റെ കാണുന്ന കാഴ്ചക്കാർ കരുതുന്നത്. യഥാർത്ഥത്തിൽ അത്തരത്തിൽ തന്നെയാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
അതെ, ഈ വോട്ടിംഗ് ഒന്നും അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അത് എക്സ്റ്റേണൽ ഏജൻസി ഓഡിറ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ചാനലുമായോ എൻ്റെ മോൾ ഷൈനുമായോ യാതൊരു ബന്ധവുമില്ലാത്തൊരു പ്രൊസീജർ പ്രൊസീജിയറാണത്. ഓഡിറ്റിംഗ് എന്താന്ന്. അപ്പോൾ അതുപോലെ എത്ര വോട്ട് വന്നു, ഏതൊക്കെ നമ്പറെന്ന് വന്നു എന്ന് അവർ പുറത്തൊരാൾ പുറത്തൊരു എക്സ്റ്റേണൽ കമ്പനി ഓഡിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ കൃത്രിമത്വം കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് വേണമെങ്കിലും ചോദ്യം ചെയ്യാം, അതിൽ കാണിക്കാൻ പറ്റില്ല. അത് സത്യമായ ഒരു കാര്യമാണ് ഓഡിറ്റിംഗ്.
മറ്റൊരു കാര്യം, അതായത് ഇതുവരെയുള്ള സീസൺസ് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളത് തന്നെയാവാം.
ആ ഉം
പ്രമുഖരായ പല വ്യക്തികളും കടന്നുപോയ സീസൺസ് ആണ്, അതിനുശേഷമാണ് ഇത് വരുന്നത്.
ഉം ഉം
പക്ഷേ ഇത്രത്തോളം നിയമവിരുദ്ധതയും വലിയ രീതിയിലുള്ള തെറ്റായ വാക്പ്രയോഗങ്ങളും അത്തരത്തിൽ എന്താണ് അടിയും പിടിയും ഒക്കെയുള്ള ജനങ്ങൾ ഇത്രയും അരോചകമായ ഒരു ഫാമിലി റിയാലിറ്റി ഷോ, കുടുംബത്തോടെ കുഞ്ഞുങ്ങളടക്കം ഇരുന്ന് കാണുന്ന ഒരു റിയാലിറ്റി ഷോ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉം ഉം
ഇത് ഞാൻ പറയുന്നതല്ല, പ്രേക്ഷകർ പറയുന്നതാണ്. നമ്മൾ മറ്റ് കമന്റുകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയ ഒരു ആശയമാണ്. അത്തരത്തിൽ ഒരു റിയാലിറ്റി ഷോയിൽ അങ്ങയുടെ താങ്കളുടെ ഒരു വരവോട് കൂടിയാണ് ഒരു ഇതുണ്ടാകുന്നത്, ഒരു ചേഞ്ച് ഉണ്ട്, ഗെയിം ഒരു ചേഞ്ച് ഉണ്ടാകുന്നത്.
ഉം ഉം ഉം
എന്നിട്ട് പോലും, അതായത് അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിരുന്നിട്ട് പോലും അതുവരെ നിലനിന്നിരുന്ന എല്ലാ ഭാഷാപരമായ പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രണയത്തിലേക്കൊക്കെ ഉള്ള ഒരു ഒരു കണ്ടന്റ്, അത്തരത്തിലുള്ള കണ്ടന്റ് അതിലോട്ടൊക്കുമൊക്കെ നയിക്കുന്ന വ്യക്തികളെ അവിടെ നിലനിർത്തുകയും താ താങ്കളുടെ ഒരു ചേഷ്ടയാണ് അതിൽ താങ്കളെ താങ്കളുമായി ബന്ധപ്പെട്ട വലിയൊരു പ്രശ്നത്തിന് കാരണമായത്. അത് ഞാൻ പറയുന്നില്ല.
ഉം ഉം ഉം
പക്ഷെ വാട്ടവർ, അതിനേക്കാളൊക്കെ വലിയ കാര്യങ്ങൾ അതിൽ സംഭവിച്ചു എന്ന് താങ്കളും വിശ്വസിക്കുന്നുണ്ട്.
ഉം
എന്നിട്ടും അവർക്കെതിരെ കാണിക്കാത്ത ഒരു എന്താണ് ഒരു ഇരട്ട നീതി ഉണ്ടായോ? അത്തരത്തിലൊരു ചിന്തയുണ്ടോ?
ഉണ്ടായോ?
ഉണ്ടായോ?
ഞാനല്ലല്ലോ മറുപടി പറയണ്ടത്, കാണുന്ന പ്രേക്ഷകരല്ലേ.
അങ്ങേക്ക് എന്താണ് തോന്നുന്നത് അവിടെ നിന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക്?
ഞാൻ എനിക്ക് ഞാനതിന് മറുപടി പറയില്ല. Because ഞാനത് വിക്ടിമാണ്. അതായത് അല്ലെങ്കിൽ വിക്ടിം അല്ലെങ്കിൽ ഒഫൻഡറാണ് ഞാൻ. ഒരു വാദിയോ പ്രതിയോ സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് ഞാൻ. ഞാൻ ഒരിക്കലും വിധി പറയാൻ പാടില്ല. മനസ്സിലായില്ലേ? ഇപ്പം അല്ല, ഇപ്പം നിങ്ങൾ പറ ഇപ്പം നിങ്ങൾ പറഞ്ഞ സിനാരിയോയിൽ ഞാൻ ഒന്നുകിൽ വാദിയുടെ സ്ഥാനത്താണ്.
തീർച്ചയായും എങ്കിലും അങ്ങനെ ഫീൽ ചെയ്തില്ലേ? അങ്ങനെ
അപ്പം മറ്റേ നിങ്ങൾ ഉദ്ദേശിച്ച കണ്ടസ്റ്റൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ പ്രതിയും, എൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ വാദിയുമാണ്. അപ്പം ഞാൻ വാദിയോ പ്രതിയായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലത്തൊരിക്കലും ഞാൻ വിധി പറയാൻ പാടില്ല. വിധി പറയേണ്ട ജനങ്ങളാണ്. ആ പറഞ്ഞ ജനങ്ങൾ പറഞ്ഞ വിധി നിങ്ങൾ കേട്ടിട്ടുണ്ട്, അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ.
ഓക്കെ, തീർച്ചയായും. അത്
എനിക്കൊരു അനീതി ഞാൻ പറഞ്ഞു തരാം ഒരു കാര്യം. ഈ റിയാലിറ്റി ഈ റിയാലിറ്റി ഷോ ടി വി ഷോകൾക്ക് നീതിയും അനീതിയും ഒന്നുമില്ല.
ടി വി ഷോയിലുള്ളത് റേറ്റിംഗ് പോയിന്റുകളാണ്, അല്ലെങ്കിൽ ബിസിനസ് പരമായിട്ട് മാർക്കറ്റിംഗ് പരമായിട്ട് ഫിനാൻഷ്യലാണ്, പൈസയാണ്, റേറ്റിംഗ് വരണം. ഇതിനെന്തും ചെയ്യാം. അത് നീതിയോ അനീതിയോ എന്ത് വേണമെങ്കിലും.
പക്ഷെ ആ റേറ്റിംഗ് കൂടുതൽ ഉണ്ടാക്കി കൊടുത്തൊരു വ്യക്തി കൂടിയാണ് സിബിൻ. അവിടെയാണ് അനീതി എന്നൊരു വാക്ക് കടന്നു വന്നത്.
എനിക്ക് അത് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ചിലപ്പോൾ ശരി, എനിക്കറിയില്ല, ഞാനതിൽ അഭിപ്രായം പറയുന്നില്ല, എനിക്കതിൽ അഭിപ്രായമില്ല ആക്ച്വലി.
അറിയില്ല, തീർച്ചയായും
കാര്യം ഞാൻ ചെയ്ത ഒരു ചേഷ്ട ഞാൻ ഒരിക്കലും ന്യായീകരിക്കില്ല. അപ്പം തെറ്റ് ചെറുതും വലുതും ഒന്നുമില്ല, തെറ്റ് തെറ്റാണ്.
അത് ആദ്യമേ തന്നെ പറയുന്നു. കാരണം താങ്കൾ പറഞ്ഞ ഉടനെ അത് ഞാൻ തന്നെയാ ചെയ്തത്, ഞാൻ തെറ്റ് തന്നെയാണ്, പൂർണ്ണമായൊരു മാപ്പ് പറയുന്നു അല്ലെ?
ആ ഞാൻ സമ്മതിക്കും. അതെ അതെ അതെ.